ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് കെസിയ, ഞാൻ കണ്ണമാലിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ദൈവമാതാവ് എൻ്റെ പഠന മേഖലയിലും ജോലി മേഖലയിൽ നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചില് പ്ലസ് ടു പാസ്സായതിനു ശേഷം എൻ്റെ കൂടെയുള്ളവരൊക്കെ കരിയർ ഗൈഡൻസും മറ്റുള്ളവരുടെ ഉപദേശങ്ങളും തേടിയപ്പോൾ ഞാൻ മാതാവിനോടും ഈശോയോടൊക്കെ പ്രാർത്ഥിച്ച് ആണ് ഒരു എന്ത് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയാണ് അധ്യാപനത്തിലേക്ക് എന്നെ ദൈവം നയിച്ചത്. അത് ദൈവത്തോട് ചോദിച്ച് എടുത്തത് കൊണ്ട് തന്നെ മനുഷ്യരുടെ അഭിപ്രായങ്ങൾ തേടിയില്ല. പോയി ജോയിൻ ചെയ്തു, തിരിച്ചു വന്നു. കൂടെയുണ്ടായിരുന്ന എല്ലാവരും ബന്ധുക്കളും എല്ലാവരും നോയാ പറഞ്ഞത്, നിനക്കൊരിക്കലും ഇതിൽ നിന്ന് പോകാൻ പറ്റില്ല, നേഴ്സിംഗ് എന്തെങ്കിലും തിരഞ്ഞെടുക്കുന്നതായിരുന്നു നല്ലത്, ഇതിന് ജീവിതകാലം മുഴുവൻ രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് നീ ജോലി ചെയ്യേണ്ടി വരും, നിനക്ക് ജോലി ലഭിക്കില്ല. അങ്ങനെ കുറേ വാക്കുകൾ ഞാൻ കേൾക്കേണ്ടി വന്നു. എങ്കിലും എനിക്കൊരു പ്രത്യാശയുണ്ടായിരുന്നു. ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടാണ് ഇത് തിരഞ്ഞെടുത്തത്. അങ്ങനെ കോഴ്സ് പാസ് ഔട്ടായി, രണ്ടായിരത്തി പതിനേഴിൽ പാസ് ഔട്ടായി. നല്ല രീതിയിൽ എനിക്കത് പൂർത്തിയാക്കാൻ സാധിച്ചു. അങ്ങനെ ആ വർഷം തന്നെ എനിക്ക് കേട്ടിട്ട് രണ്ടാമത് എഴുതിയപ്പോൾ തന്നെ എനിക്ക് ലഭിച്ചു. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ആ ഒരു സമയത്താണ് മാതാവിനെക്കുറിച്ച് അറിയുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങിയത്. പരിശുദ്ധ അമ്മയാണ് എനിക്ക് കേട്ടിട്ട് പാസ്സാക്കി തന്നത്. അതിനുശേഷം ജോലിക്കിറങ്ങി. ജോലിക്കിറങ്ങി ഇറങ്ങിയപ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കി തുടങ്ങിയത്. അവർ പറഞ്ഞതൊക്കെ സത്യമാണ്, അധികം സാലറി ഇല്ല, ജോലി കിട്ടാനാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ദൈവമാണ് എനിക്കിത് തന്നത്. ആ ഒരു പ്രത്യാശ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ പി എസ് സി വിളിച്ചു. പി എസ് സി വിളിച്ചപ്പോൾ കോവിഡ് സമയത്താണ് എക്സാം. ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്നാണ് ഞാൻ പഠിച്ചത്. എനിക്ക് അപ്പോൾ പഠിപ്പിച്ചു തരാൻ ഓഫ്ലൈൻ ക്ലാസ് ഒന്നുമില്ല, ഓൺലൈൻ ക്ലാസ്സിന് കൊടുക്കാൻ പൈസ ഇല്ല ആ സമയത്ത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് രണ്ട് മാസക്കാലം ഞാൻ പഠിച്ചു. എക്സാം എഴുതി. എക്സാമിന് പോകുമ്പോഴും കാശ് രൂപം മുറുക്കെ പിടിച്ചാണ് ഞാൻ എക്സാം എഴുതിയത്. എക്സാം കഴിഞ്ഞു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വന്നു. ആ സമയത്തും ഉപ്പും തൈലവും തേനും ഉടമ്പടി കാശ് രൂപവും എല്ലാം ഞാൻ മുറുകെ എൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് വന്നു. നൂറ്റി അമ്പത്തി എട്ടാമത്തെ റാങ്കായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മാതാവേ എന്തുകൊണ്ടാണ് എനിക്ക് നൂറ്റി അമ്പത്തെട്ട് തന്നത്, നൂറിനുള്ളിലില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. മാനുഷികമായിട്ട് ചോദിച്ചതാണ്. പക്ഷെ അതിനുള്ളിൽ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അതിനെനിക്ക് സമയം ആവശ്യമായിരുന്നു. അത് നൂറ്റി അമ്പത്തിയെട്ട് തന്നത് പിന്നീടാണ് അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത്. അങ്ങനെ കഴിഞ്ഞ ജനുവരിയിൽ ജനുവരി മുപ്പത്തൊന്നാം തീയതി ഞാനിവിടെ വന്നിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കിപ്പോൾ അഞ്ച് വർഷത്തെ ഗ്യാപ്പുണ്ട്, ഞാൻ ജോലിക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാനിനി ഒരു സ്കൂളിൽ ചെല്ലുകയാണെങ്കിൽ ഞാൻ എങ്ങനെ പഠിപ്പിച്ചു തുടങ്ങുമെന്ന് എനിക്കറിയില്ല ദൈവമേ. ഞാനിവിടുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. ആ സമയത്ത് ശക്തമായൊരു സുഗന്ധാഭിഷേകം ഉണ്ടായി.
അങ്ങനെ ഒന്നാം തീയതി ബുധനാഴ്ച ഞങ്ങളുടെ പള്ളിയിൽ, ഇടവക പള്ളിയിൽ ഞാൻ പോയി അവിടെ പ്രാർത്ഥിച്ചു, കുമ്പസാരിച്ചു, ആരാധന കൂടി. ആരാധന കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോൾ ഒരു വേക്കൻസി ഉണ്ട്, ഡെയിലി വേജ് ആയിട്ടാണ്. ഞാൻ പണ്ടും കുറേ ഡെയിലി വേജ് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. മുപ്പത് നാൽപ്പത് പേരുണ്ടാവും ആ ഇൻ്റർവ്യൂവിന്. അതും പി എച്ച് ഡി പാസ്സായവർ വരെ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ ഇൻ്റർവ്യൂവിനുണ്ടാവും. ഞാനിവിടെ ചെന്നു, ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സിസ്റ്റർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ. അങ്ങനെ എന്നെ ആ ഒരു സ്കൂളിൽ രണ്ട് മാസം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഒരു തുരുമ്പ് പിടിച്ച കത്തി തേച്ച് മിനുക്കുന്നത് പോലെ മാതാവിനെ മിനുക്കിയെടുത്തു. അങ്ങനെ മെയ് മാസമായി. മെയ് മാസമായപ്പോൾ മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഒന്നും അറിയുന്നില്ല മാതാവേ, എന്തെങ്കിലും ഒരു ഉത്തരം എനിക്ക് തന്നെ. ഞാനപ്പോൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. കേൾക്കുക മാത്രമല്ല, അത് കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഒരു ചേച്ചി, യു കെയിലുള്ളൊരു ചേച്ചി ജോലിയില്ലാണ്ട് പ്രാർത്ഥിച്ച് ബൈബിള് തുറന്നപ്പോൾ നാല് മാസം, നാല് എന്നൊരു സംഖ്യ കിട്ടി. അങ്ങനെ നാല് മാസത്തിനുള്ളിൽ ജോലി ലഭിച്ചു എന്ന ഒരു സാക്ഷ്യം എൻ്റെ കണ്ണിൽ പെട്ടു. ഞാനത് കണ്ടു. അങ്ങനെ ഞാനും കര കരഞ്ഞു വിളിച്ച് ബൈബിള് തുറന്നു. എനിക്കും കിട്ടിയ ഒരു വചനം. ആ വചനത്തിൽ ഇങ്ങനെയാണ്, അതിൽ രണ്ട് കെരൂബുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ രണ്ട് കെരൂബുകൾക്ക് ആറ് ചിറകുകളുണ്ട്. രണ്ട് ചിറ ചിറകുകൾ കൊണ്ട് കൈകൾ മറച്ചിട്ടുണ്ട്, രണ്ടെണ്ണം കൊണ്ട് കാല്, രണ്ടെണ്ണം പറക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്തു ആറ് രണ്ട്. അപ്പോൾ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നു ആറ് രണ്ട് പന്ത്രണ്ട് എന്ന്. ഞാനപ്പോൾ അന്ന് മൊത്തം വൈകിട്ട് വരെ ഈ സംഖ്യകളാണ് എൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നത്, ആറ് രണ്ട് പന്ത്രണ്ട്. അപ്പോൾ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ അപ്ഡേഷൻസ് നൽകുന്ന സാറ് വൈകിട്ട് ഗ്രൂപ്പിലിട്ടു ഒരു പന്ത്രണ്ട് വേക്കൻസി ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പന്ത്രണ്ടായിരിക്കും ദൈവം എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജൂൺ ഇരുപത്തെട്ടാം തീയതി എൻ്റെ അഡ്വൈസ് മെമ്മോ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് ഈ ആറ് രണ്ട് പന്ത്രണ്ട് അതിൻ്റെ ഒരു അർത്ഥം എനിക്ക് മനസ്സിലായത്. പന്ത്രണ്ട് പേരാണ്, അതിന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആറ് ഓപ്പൺ കാറ്റഗറി, ആറ് പ്രത്യേക സംവരണമുള്ളവർ. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ ആറാമത്തെ ആൾ ഞാനാണ്, മൊത്തം പന്ത്രണ്ടാമത്തെ ആൾ ഞാനാണ്. അപ്പോൾ ദൈവം എന്നെ നേരത്തെ അറിയിച്ചു, ഞാൻ നിനക്ക് ഇത് ഞാനാണ് തരുന്നതെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അറിയാൻ സാധിച്ചു എല്ലാ പോസ്റ്റിങ്ങും ദൂരെയാണ്, വളരെ അകലെയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് അധികം യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്ക് യാത്ര ചുരുക്കമുണ്ട്, അതനുസരി അതനുസരിച്ചൊരു സ്കൂള് എനിക്ക് തന്നെ. എങ്കിലും മാതാവിൻ്റെ ഇഷ്ടമാണ്, ഈശോയുടെ ഇഷ്ടമാണ്. ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ദൂരെ തന്നെയാണ് കിട്ടിയത്, മൂവാറ്റുപുഴയിലാണ് എനിക്ക് ആദ്യത്തെ പോസ്റ്റിങ്. എങ്കിലും ദൈവത്തിൻ്റെ എന്തോ ഒരു പദ്ധതി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ എൻ്റെ അടുത്തൊരു സ്ഥലത്ത് പോകണമെങ്കിൽ പത്ത് പ്രാവശ്യം പോയാലും ഞാൻ ആ സ്ഥലം പഠിക്കൂല. പത്ത് പ്രാവശ്യം ആരെങ്കിലും എൻ്റെ കൂടെ വന്നാലും ഞാൻ പഠിക്കില്ല. പക്ഷേ ഇത് ആദ്യത്തെ ദിവസം പോയി, രണ്ടാമത്തെ ദിവസം എൻ്റെ ഡാഡി എൻ്റെ കൂടെ വന്നു. മൂന്നാമത്തെ ദിവസം മുതൽ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോഴൊക്കെ മാതാവിൻ്റെ പ്രത്യേക സ്നേഹം എനിക്ക് തിരിച്ചറിയാൻ പറ്റി. ആ സമയത്തെല്ലാം മൂന്ന് മണി ആറ് മണിക്കൂറാണ് യാത്ര. രാവിലെ മൂന്ന് മണിക്കൂർ, വൈകുന്നേരം മൂന്ന് മണിക്കൂർ. ഈ മൂന്ന് മണിക്കൂർ സമയം ഞാൻ ധ്യാനം കൂടും, സാക്ഷ്യം കേൾക്കും, ജപമാല ചെല്ലും. മൂന്ന് മണിക്കൂർ യാത്രയെന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ നമ്മൾ ഒരു ബസ്സിൽ, ഒരു മണിക്കൂർ വേറൊരു ബസ്സിൽ, അങ്ങനെ അങ്ങനെ യാത്ര ചെയ്യണം. ആ സമയത്തൊക്കെ സീറ്റ് കിട്ടാതെ വരുമ്പോഴൊക്കെ ചിലരെന്നെ വിളിച്ച് എന്നെ ഇരുത്താറുണ്ട്. ആ ബസ്സിൽ എന്തോ എത്രയോ മുതിർന്ന ആൾക്കാരുണ്ട്, എങ്കിലും എന്നെ ഒരു പ്രത്യേകമായ ഒരു പരിഗണന, മാതാവിൻ്റെ ഒരു സ്നേഹം ഞാൻ യാത്രകളിലും എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ യാത്ര ഈ സ്കൂൾ കിട്ടുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ പോകുന്ന വഴികൾ, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന്. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ പഠിപ്പിക്കുന്ന സ്കൂള്, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ, എൻ്റെ സഹപ്രവർ പ്രവർത്തകർ, എൻ്റെ യാത്രകൾ, ഇതെല്ലാം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതനുസരിച്ച് നല്ലൊരു സ്കൂൾ എനിക്ക് നൽകി. ഈ പി എസ് സി എക്സാം കഴിഞ്ഞ് ഈ ഒരിടക്ക് ഒരു പി എസ് സി കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ജോലി ലഭിച്ചെങ്കിൽ ഞാൻ എക്സാം എഴുതി. ഞാൻ എക്സാം എഴുതിയത് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഞാൻ എക്സാം എഴുതിയത്. ഞാൻ പത്രം വാങ്ങിക്കൊണ്ടുപോയി അവിടെ എക്സാം എഴുതാൻ വന്ന എല്ലാ ടീച്ചേഴ്സിനും കൊടുത്തു. ചിലവരൊക്കെ സന്തോഷ ഭയങ്കര സന്തോഷത്തോടെ വാങ്ങി, ചിലവർ വളരെ പുച്ഛത്തോടെ നോക്കിക്കണ്ടവരുണ്ട്. രണ്ടിലും സന്തോഷം മാത്രം. ഒന്ന് ദൈവത്തിന് വേണ്ടി മറ്റുള്ളവരെ പുച്ഛമേൽക്കാൻ സാധിച്ചതിൽ സന്തോഷം, പിന്നെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷം. അടുത്ത സാക്ഷ്യം എൻ്റെ പഠന മേഖലയിൽ മാതാവ് ഇടപെട്ടതിനെക്കുറിച്ചാണ്. ഞാൻ ഡിഗ്രി പഠനം ഡിസ്റ്റൻസ് ആയിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോഴാണ് ഞാൻ ബുക്സ് വാങ്ങാൻ പോകുന്നത്. ഹോൾ ടിക്കറ്റ് കിട്ടി രണ്ടാഴ്ച കഴിയുമ്പോൾ എക്സാമാണ്. ഞാൻ മാതാവിനോട് പറയും, എനിക്ക് പഠിപ്പിച്ചു തരാൻ ആരുമില്ല, മാതാവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പഠിച്ചു, ഡിഗ്രി പാസ്സായി, ഓവറോൾ ബി ഗ്രേഡ് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ പി ജിക്ക് ചേരാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എന്നെ നിരന്തരം ഉടമ്പടിയുടെ സാക്ഷിയാക്കി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതിന് മാതാവിനും യേശുവിനും ഒരായിരം നന്ദി.
കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്ന് പതിനേഴ്. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. കെസിയ തൻ്റെ ജീവിത സാക്ഷ്യം നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തെ മകൾ പറയുകയാണ്. വളരെ ദരിദ്ര സാഹചര്യത്തിലുള്ള മകള് ഡി എഡിന് പഠിക്കുമ്പോൾ തന്നെ ഒത്തിരി പേർ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. കാരണം എങ്ങനെയാണ് ഒരു നല്ല ജോലി കിട്ടുക, ഒരു മാനേജ്മെൻറ്റ് കിട്ടുവാനുള്ള പ്രയാസത്തെ അവളുടെ ചെവിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അവൾ അത് അമ്മ മാതാവിലേക്കാണ് ആ നിയോഗം സമർപ്പിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നു, അമ്മ മാതാവിൽ ആശ്രയിച്ച് ഞാൻ പഠിക്കുന്നു, എനിക്ക് സുരക്ഷിതമായ ജോലി തരണം. അമ്മ മാതാവ് അവളെ കാത്തുപരിപാലിക്കുന്നത്, അത് പി എസ് സിയിൽ ജോലിയിലേക്ക് വരുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്, അവൾ പ്രാർത്ഥിച്ചത് ദൈവം കൊടുക്കുന്നു, അനുവദിക്കുന്നുവെന്നത് അവൾക്ക് തെളിവ് കൊടുക്കുന്നതാണ് ഏറെ പ്രത്യേകതയുള്ളത്. അവൾ പറയുന്നു ആറ് രണ്ട് പന്ത്രണ്ട് ആ അക്കങ്ങൾ അവളുടെ ഉള്ളിൽ കിട്ടുമ്പോൾ തന്നെ അവൾ അതിൻ്റെ അർത്ഥം തേടി അന്വേഷിക്കുന്നത് മനസ്സിലാക്കുന്നുണ്ട്. അത് എന്തോ അതിൽ ദൈവം ഒളിപ്പിച്ച കാര്യമുണ്ടെന്ന് അവൾ തിരിച്ചറിയുന്നു. പിന്നീട് തമ്പുരാൻ അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. പന്ത്രണ്ട് പേരെ എടുക്കുന്നു, രണ്ട് കാറ്റഗറിയായി എടുക്കുന്നു. അതിൽ സംവരണ കാറ്റഗറിയും ജനറൽ കാറ്റഗറിയും. അതിൽ ആറാമത്തത് നീയാണ്, അതിൽ പൊതുവായിട്ടുള്ളതിൽ പന്ത്രണ്ടാമത്തത് നീ തന്നെയെന്ന്. അങ്ങനെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുക്കുമ്പോൾ മകൾക്ക് കൃത്യമായി ഈശോയും അമ്മ മാതാവും കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്. ഞാനാണ് നയിക്കുന്നത്, ഈ ജോലി നൽകുന്നതും ഞാൻ തന്നെയെന്ന് അവൾ പറയുന്നുണ്ട്. സുഗന്ധാഭിഷേകം അനുഭവിച്ചതിനെക്കുറിച്ച് മാതാവിൻ്റെ സാന്നിധ്യം, പ്രസൻസാണ് അതിലൂടെ കൈമാറുന്നത്. വീണ്ടും ദീർഘദൂരമുള്ള യാത്ര, ജോലിസ്ഥലം ഏറെ ദൂരെയാണ്, മൂന്ന് മണിക്കൂർ ഒരു വശത്തേക്ക് യാത്രയുണ്ട്. വണ്ടിച്ചെരുക്കുള്ള മകള്, അധിക ദൂരം സഞ്ചരിച്ചാൽ അപ്പോൾ തലവേദനയും ഛർദിയുമുള്ള മകള്, അതെല്ലാം മാറ്റിക്കൊടുത്തുകൊണ്ട് ഒറ്റയ്ക്കൊരിടത്ത് പലതവണ പോയാൽ പോലും, പലതവണ പലരുമായി ഒരു ഇടത്തേക്ക് പോയാൽ പോലും സ്ഥലം മനസ്സിലാകാത്തവള്, എന്നാൽ ഇത്ര ദൂരെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ സുഗമമായി യാത്ര ചെയ്ത് എത്തി തിരികെ വരാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് എല്ലാം അവൾക്ക് ക്രമീകരിച്ചു കൊടുക്കുന്നു. ആ സഞ്ചാരി മാതാവ് മകൾക്കൊപ്പം സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുകയും അവിടെ നിന്ന് സുരക്ഷിതയായി അവളെ ഭവനത്തിലെത്തിക്കുകയും ചെയ്യുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, ഇത്ര ദൂരം യാത്ര ചെയ്യണമല്ലോ, അതൊരു ഭാരമായിട്ടല്ല, അതൊരു ഭാഗ്യമായിട്ടാണ് മകളെടുക്കുന്നത്. അതുകൊണ്ടാണ് അവൾ പറയുക, എനിക്കത് സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ, ഉടമ്പടി ധ്യാനം കൂടുവാൻ, കൊന്ത ചൊല്ലുവാനുള്ള അവസരമായി അതെപ്പോഴും മാറിയിരുന്നുവെന്ന്. ഞാനിങ്ങനെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർ എന്നെ വിളിച്ച് ആ സീറ്റ് നൽകി എൻ്റെ യാത്ര എപ്പോഴും സുഗമമാക്കുമായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഇതിൽ പരം എന്തൊരു അനുഗ്രഹമാണ്, സാന്നിധ്യമാണ്, സംരക്ഷണമാണ് ദൈവസന്നിധിയിൽ നിന്ന് നമുക്കൊക്കെ ലഭിക്കുവാനുള്ളത്. ചോദിക്കുന്നതിനൊപ്പം സഞ്ചരിക്കുന്നൊരു ദൈവം, നമ്മളെ സുരക്ഷിതമാക്കി നിരന്തരം നയിക്കുന്നൊരു തമ്പുരാൻ. അമ്മ മാതാവിനരികിലേക്ക് ശരണപ്പെടുമ്പോൾ അമ്മ മാതാവ് ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളെയും നമുക്കനുകൂലമാക്കി നൽകിക്കൊണ്ടിരിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ നമ്മളോട് ഈ ജീവിത സാക്ഷ്യം ആവശ്യപ്പെടുകയാണ്. ഈ മകൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.